ഇന്ന് മുഖ്യമന്ത്രിയുള്ളത് നമുക്കറിയാം തിരുവനന്തപുരത്താണ്. നാല് ദിവസത്തോളം അദ്ദേഹം നിലമ്പൂരിലുണ്ടായിരുന്നു. ഇന്ന് വി ജെ ടി ഹാളിൽ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരു സംഭവം ഉണ്ടായത്. വേദിയിലിരുത്തി സ്വാഗത പ്രാസംഗികന്റെ പുകഴ്ത്തലിൽ അസ്വസ്ഥനായി മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി കേരളത്തിന്റെ വരദാനമാണ് എന്നും pinarayi vijayan ലെജൻഡ് എന്നിവ എന്നിങ്ങനെ തുടങ്ങിയവയായിരുന്നു സ്വാഗത പ്രാസംഗികന്റെ പരാമർശം. പ്രസംഗം പരിമിതപ്പെടുത്താൻ സംഘാടകർ പേപ്പറിൽ എഴുതി നൽകിയപ്പോൾ കൂടുതൽ സംസാരിച്ചാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരുമെന്നായിരുന്നു സ്വാഗത പ്രാസംഗികന്റെ പരാമർശം.
നമ്മുടെ പിണറായി വിജയൻ സാറ് തന്നെ വരണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്. ഞങ്ങളുടെ അതൊരു എന്താ പറയുന്നത്, ഞങ്ങളുടെ ഒരു ഒരു സ്വാർത്ഥതയാണ് സ്വാർത്ഥതയാണ്. ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ അദ്ദേഹം എട്ട് തവണയും ഇവിടെ വന്ന് ഞങ്ങളെ തലോടി. മതി മതി സാർ, അത് ഞങ്ങൾക്ക് വലിയ സംതൃപ്തിയുണ്ട്, വലിയ അനുഗ്രഹമുണ്ട്. ഇപ്പൊ നമ്മള് നമ്മൾ മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നു the legend of Kerala എന്നല്ലേ നമ്മളത് പറയുന്നത്. ഞങ്ങൾ പറയുന്നത് അദ്ദേഹം കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ലെജൻഡറി ഹീറോ ആണ് അദ്ദേഹം. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ലെജൻഡറി ഹീറോ ആണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പ്ലാനിംഗ് കമ്മീഷൻ നീതി ആയോഗിലിരിക്കുമ്പോൾ ഞാൻ പ്ലാനിംഗ് കമ്മീഷൻ നീതി ആയോഗിലിരിക്കുമ്പോൾ അവിടുത്തെ ഉള്ളവർ പറയാണ്, ശ്രീ പിണറായി വിജയൻ നിങ്ങൾക്ക് നിങ്ങൾ കേരളത്തിന്റെ ഒരു ഗിഫ്റ്റാണ്, ഒരു വരദാനമാണ്. കാരണം ഹീസ് എ വണ്ടർഫുൾ പേഴ്സണാലിറ്റി എന്നാ അവർ പറഞ്ഞത്. ഹീസ് എ വണ്ടർഫുൾ പേഴ്സണാലിറ്റി എന്നാണ്. അദ്ദേഹം ഇപ്പൊ ഭരിച്ചതാ തുടങ്ങി. അന്ന് അദ്ദേഹം തുടങ്ങിയപ്പോൾ ഇവിടെ കേരളത്തിൽ അതിദാരിദ്ര്യരുടെ എണ്ണം ഒമ്പത് ശതമാനമായിരുന്നു. ഇന്ന് കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ല, നമുക്ക് ഉറക്കെ പറയാം. കാരണം അദ്ദേഹം പാവപ്പെട്ട ഒരാളാണ്. നമ്മൾ എ കെ ജിയെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ പടത്തലെന്നാണ്. ഞങ്ങള് ശ്രീ പിണറായി വിജയനെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ അത്താണിയാണെന്നാണ്. കാരണം ഏറ്റവും പാവപ്പെട്ട, നമുക്ക് പട്ടിണിയില്ല, അത് ദരിദ്രരില്ല കേരളത്തിൽ. ഒരു ദരിദ്രനെ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതിദരിദ്രരില്ല. അത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പാപങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യമാണ്.
സ്വാഗത പ്രാസംഗികന്റെ പുകഴ്ത്തലിൽ മുഖ്യമന്ത്രി അസ്വസ്ഥനായി എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. കേരളത്തിന്റെ വരദാനമാണ് മുഖ്യമന്ത്രി എന്നായിരുന്നു ഒരു പ്രയോഗം. മറ്റൊന്ന് കേരളത്തിന്റെ ലെജൻഡ് എന്ന് ആയിരുന്നു ആണ് മുഖ്യമന്ത്രി എന്ന മറ്റ രണ്ടാമത്തെ പ്രയോഗം. ഇതൊക്കെ തുടർന്ന് സംഘാടകർ ഒരു കുറിപ്പ് എഴുതി കൊടുത്തു. തൽക്കാലം ഈ പുകഴ്ത്തലൊക്കെ നിർത്തി പ്രസംഗമൊന്ന് പരിമിതപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഇനി കൂടുതൽ സംസാരിച്ചാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരുമെന്ന് പറഞ്ഞ് സ്വാഗത പ്രാസംഗികൻ പ്രസംഗം അവസാനിപ്പിക്കുകയും ചെയ്തു. ഡാൻ കുര്യൻ, ഇതിപ്പോൾ പല വേദികളിലായി ഇത്തരം ചില പുകഴ്ത്തലുകാരുടെ പ്രസംഗത്തിൽ അസ്വസ്ഥനാകുന്ന, അത് മതി എന്ന് പറയുന്ന പിണറായി വിജയനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ വേദിയുടെ ഒരു പ്രാധാന്യം വായനാ ദിനമാണ് എന്ന് മനസ്സിലാകുന്നു. സംസാരിച്ച അദ്ദേഹം പ്ലാനിംഗ് കമ്മീഷനുമായൊക്കെ ബന്ധമുണ്ടായിരുന്ന ആളാണെന്നും പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാകുന്നു. മറ്റു വിവരങ്ങൾ എന്താണ്?
രഞ്ജിത്ത്, ടാഗോർ തിയേറ്ററിലാണ് വായനാ ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നതിനോട് അനുബന്ധിച്ച് അദ്ദേഹത്തിന് പണിക്കർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സ്വാഗതം സ്വാഗത പ്രസംഗകനാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ മുഖ്യമന്ത്രിയെ സദസ്സിലിരുത്തിക്കൊണ്ട് നടത്തിയത്. അദ്ദേഹം കേരളത്തിന്റെ വരദാനമാണ്, അദ്ദേഹം ലെജൻഡാണ്, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കരുത്താണ് പിണറായി വിജയൻ എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ അസ്വസ്ഥത പ്രകടിപ്പിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട സംഘാടകർ ഉടൻ തന്നെ ഒരു ചെറിയ കുറിപ്പെഴുതി അത് ഈ പ്രസംഗ പീഠത്തിലേക്ക് അദ്ദേഹത്തിന് കൈമാറുകയും ഈ കുറിപ്പ് വായിച്ചു നോക്കുന്നതിന് തൊട്ട് പിന്നാലെയാണ് അദ്ദേഹം കൂടുതൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരും, എനിക്ക് അദ്ദേഹത്തെ പേടിയാണ്, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ആ വേദി വിട്ടത്. മറ്റെല്ലാവർക്കും സ്വാഗതം പറഞ്ഞ വേദി വിട്ടത്. പക്ഷേ സാധാരണയായി ഇത്തരം സ്വാഗത പ്രസംഗങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള അതിരുകടന്ന പരാമർശങ്ങൾ ഉണ്ടായാൽ അതിനെ പരസ്യമായി തന്നെ വിമർശിക്കുന്ന ഒരു സമീപനം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അത് പലതവണ കേരളം കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം അദ്ദേഹം മടങ്ങുമ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ സ്വാഗത പ്രസംഗകൻ അതേ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ യാത്രയാക്കാനായി ചിരിച്ചുകൊണ്ട് അവർ ഒരുമിച്ച് നടന്നു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു അസ്വസ്ഥത കൃത്യമായി മുഖത്ത് പ്രകടമായിരുന്നു. അത് കൃത്യമായി സംഘാടകർ തിരിച്ചറിഞ്ഞാണ് ഒരു കുറിപ്പെഴുതി ഈ സ്വാഗത പ്രസംഗകന് നൽകി ആ പ്രസംഗം ചുരുക്കി പറയാൻ അദ്ദേഹത്തെ നിർബന്ധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അങ്ങനെ ഒരു നാടകീയമായ സംഭവമാണ്, കൗതുകമുണർത്തുന്ന സംഭവമാണ് വായനാ ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടന വേദിയിൽ ടാഗോർ തിയേറ്ററിൽ അല്പസമയം മുമ്പ് സംഭവിച്ചത്.
ദാ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മുഖ്യമന്ത്രി കേരളത്തിന്റെ വരദാനമാണെന്നും അദ്ദേഹം മറ്റൊരു വാക്കുപയോഗിച്ചത് ലെജൻഡ്, കേരള രാഷ്ട്രീയത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ തന്നെ ലെജൻഡാണ് മുഖ്യമന്ത്രി എന്നുമാണ് രണ്ട് പ്രയോഗങ്ങൾ സ്വാഗത പ്രാസംഗികൻ നടത്തിയത്. ആ സ്വാഗത പ്രാസംഗികന്റെ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി.
ഇന്ന് കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ല, നമുക്ക് ഉറക്കെ പറയാം. കാരണം അദ്ദേഹം പാവപ്പെട്ട ഒരാളാണ്. നമ്മൾ എ കെ ജിയെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ പടത്തലെന്നാണ്. ഞങ്ങൾ ശ്രീ പിണറായി വിജയനെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ അത്താണിയാണെന്നാണ്. കാരണം ഏറ്റവും പാവപ്പെട്ട, നമുക്ക് പട്ടിണിയില്ല, അത് ദരിദ്രരില്ല കേരളത്തിൽ. ഒരു ദരിദ്രനെ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതിദരിദ്രരില്ല. അത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പാപങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യമാണ്.
ഇങ്ങനെ പ്രസംഗത്തിന്റെ ആ ഒരു പുകഴ്ത്തൽ അങ്ങോട്ട് തുടർന്നപ്പോൾ സ്വാഗതം പ്രാസംഗികന് ഒരു കുറിപ്പ് കിട്ടി സംഘാടകരുടെ ഭാഗത്ത് നിന്ന്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത് ഇനിയും പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇത്തരം പല പ്രസംഗങ്ങൾ പ്രാസംഗികരെയും മുഖ്യമന്ത്രി തൻ്റെ മറുപടി പ്രസംഗത്തിൽ തന്നെ ഇത്ര പൊക്കി പറയണ്ട എന്ന് പറഞ്ഞ് പല വേദികളിലും പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റെന്തെങ്കിലും പരാമർശങ്ങൾ ഡാൻ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലോ സംഘാടകരുടെ പിന്നീടുള്ള രീതിയിലോ മറ്റോ ഈ വിഷയത്തെ ഗൗരവമായി കാണുന്ന മട്ടുണ്ടായോ പിന്നീട്?
രജിത്ത്, അതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യം കൂടി, ഈ മുഖ്യമന്ത്രിയെ ഇത്തരത്തിൽ പുകഴ്ത്തി പരാമർശിച്ചതിന് തൊട്ട് പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചും സമാനമായ തരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയത്. അതായത് ഒരേ സമയം കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും കേരളം ഭരിക്കുന്ന പിണറായി വിജയനും എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ സ്വാഗത പ്രസംഗൻ വായന വായനയുടെ പ്രാധാന്യം എന്താണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ചില പരാമർശങ്ങളൊക്കെ നടത്തിയത്. അത് സദസ്സ് മുഴുവൻ കൗതുകത്തോടെയാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് ആവർത്തിച്ച് ആവർത്തിച്ച് മുഖ്യമന്ത്രിയെ പല പേജുകളിൽ ഇങ്ങനെ ആ പുകഴ്ത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ സ്വാഗത പ്രസംഗകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയും അതിൽ ഒരു ഇടപെടൽ നടത്താൻ ഈ സംഘാടകർ നിർബന്ധിതരാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സാധാരണയായി അതൃപ്തി പരസ്യമാക്കുന്ന മുഖ്യമന്ത്രി ഒന്നും സംസാരിക്കാതെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞ ഒരു കാര്യം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനിടയിലും പരാമർശിച്ചുകൊണ്ട് മടങ്ങുമ്പോൾ ഈ സ്വാഗത പ്രസംഗനൊപ്പം തന്നെ പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്.
ഈ സ്വാഗതം ഈ പരിപാടി സംഘടിപ്പിച്ചത് വായനാ ദിനത്തിന്റെ സംസ്ഥാന ഉദ്ഘാടനമാണെന്ന് മനസ്സിലാകുന്നു. സർക്കാർ പരിപാടിയായിരുന്നോ? ഈ സ്വാഗത പ്രാസംഗികൻ പറയുന്നത് കേട്ട് അദ്ദേഹത്തിന് ആസൂത്രണ ബോർഡുമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാണോ?
പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ പ്രതിനിധിയാണ് ഈ സ്വാഗതം ആശംസിച്ചത്. അദ്ദേഹം ഈ പ്ലാനിംഗ് ബോർഡുമൊക്കെയായി ബന്ധമുള്ള ആൾ തന്നെയായിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില പാംഫ്ലെറ്റുകളൊക്കെ ഇവിടെ വിതരണം ചെയ്യുന്നുമുണ്ടായിരുന്നു വിദ്യാർത്ഥികൾക്കിടയിൽ. ഈ കഴിഞ്ഞ തുടർച്ചയായി എട്ട് വർഷങ്ങളിലും അദ്ദേഹം ഇതിന്റെ ഭാഗം തന്നെയാണ്. അത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്തൊക്കെ വായനാ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവിധ പരിപാടികൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വ്യക്തമാക്കുന്ന പാംഫ്ലെറ്റുകൾ ഉൾപ്പെടെ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം തന്നെയാണ് ഈ ഇങ്ങനെ, അതായത് മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് പ്രധാനമന്ത്രിയെ ഒപ്പം പുകഴ്ത്തിക്കൊണ്ട് ഇങ്ങനെയൊരു സ്വാഗത പ്രസംഗം നടത്തുകയും അതിൽ സംഘാടകർ ഇടപെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അതാണ് സാഹചര്യം. ഏതായാലും പ്രസംഗം പരിമിതപ്പെടുത്താൻ സംഘാടകർ ആവശ്യപ്പെട്ടു. കൂടുതൽ സംസാരിച്ചാൽ സി എമ്മിന് ദേഷ്യം വരുമെന്ന് പറഞ്ഞ് ഈ പ്രാസംഗികൻ, മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയ സ്വാഗത പ്രാസംഗികൻ തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയും ചെയ്തു. അതാണ് ഇതിൻ്റെ പര്യവസാനം.